നോമ്പ് തുറയ്ക്കു ശേഷം കുലുക്കി സർബത്ത്, മസാല നിറച്ച മാങ്ങ എന്നിവയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. എന്നാൽ ഈ നോമ്പ് തുറയ്ക്ക് വ്യത്യസ്ത വിഭവങ്ങൾ കൊണ്ട് ഏറെ വിസ്മയം തീർക്കുകയാണ് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ ആരംഭിച്ച സെൽഫ് ഫുഡ് നൈറ്റ്. അറേബ്യൻ നാടുകളിലെ ലുഖീമത്തും ഹൈദരാബാദ് ഹലീമും ആത്മാവ് കുലുക്കിയും കിളിപാറിയതും കോട്ടക്കൽ പുത്തൂരിലെത്തിയാൽ രുചിച്ചറിയാം.
ചില്ലി സോഡ, സോഡ സർബത്ത്, നാരങ്ങ soda, blue soda, green soda, 95 model old is gold, കോളി സോഡ ഇങ്ങോട്ട് പോരിട്ടോ. ചെറിയ പത്ത് ഇങ്ങോട്ട് പോരിട്ടോ. കുളത്തിൽ മുളയിൽ ഇറക്കി കുലുക്കുന്ന ഇങ്ങോട്ട് പോരിട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ. ചെറിയ പത്ത് താത്താരെ നോക്കി പോരിട്ടോ, ഇങ്ങോട്ട് പോരിട്ടോ.
ആരെയും ആകർഷിക്കുന്ന രുചി കൊണ്ടും വാക്ചാതുര്യം കൊണ്ടും ഭക്ഷണപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് കോട്ടയ്ക്കൽ പുത്തൂരിലെ ഈ സെൽഫ് ഫുഡ് നൈറ്റ്. കല്ലുമ്മക്കായ ഫ്രൈ, ചിക്കൻ ചുക്ക, ഇറാനി ടിൻ, ചിക്കൻ ടിക്ക, കിളിപ്പാറിയത്, ഹൈദരാബാദ് ഹലീം, അറേബ്യൻ ലുക്കിമത്ത്, ആത്മാവ് കുലുക്കി തുടങ്ങി ഒട്ടനവധി വ്യത്യസ്തമാർന്ന ഭക്ഷണ വിഭവങ്ങൾ കൊണ്ട് ഇവർ കച്ചവടം പൊടിപൊടിക്കുകയാണ്. പുത്തൻ രുചികൾ തേടി പല ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് കുടുംബമായും സുഹൃത്തുക്കൾക്കൊപ്പവും ദിനംപ്രതി ഇവിടേക്കെത്തുന്നത്. കൂടാതെ കോട്ടയ്ക്കലിന്റെ വിസ്മയം കാണാനെത്തുന്നവർക്ക് ഒരുമിച്ചിരുന്ന് നോമ്പു തുറക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണത്തോടൊപ്പം തന്നെ റമദാൻ രാത്രികളെ ഏറെ കൗതുകമാക്കാനും ആളുകളെ ആകർഷിക്കുവാനും വേണ്ടി പെറ്റ് ഷോയടക്കം സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
എത്ര കിളി പോയി പോവൊക്കെ ഒരു ദിവസം?
ഒരു ദിവസം ഒരു 10-150 കിളി എന്തായാലും പറക്കും.
പറക്കും.
ആ.
എത്ര ആൾക്കാർ വരും ഇവിടെ?
ഇല്ലേ പറപ്പിക്കും നമ്മള്.
എത്ര ആൾക്കാർ വരും?
ഇവിടെ ജനങ്ങൾക്ക് കണക്കില്ല ഇവിടെ. അതാണ്, അത് നിങ്ങൾ കണ്ടില്ലേ, ഇത് മുഴുവൻ.
എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും?
ഒരു 12 മണി വരെ കച്ചവടം ഉണ്ടാവും.
വ്യത്യസ്ത രുചിയുള്ള പുലാവുകൾക്കും ചക്ക, ഇളനീർ, പായസം എന്നിവയ്ക്കും ഐസുകൾക്കും ആവശ്യക്കാരേറെയാണ്. ഇവയ്ക്കൊപ്പം തന്നെ പലതരത്തിലുള്ള മസാല മാങ്ങകളും പുത്തൂർ ബൈപ്പാസിൽ വിൽക്കുന്നുണ്ട്. പുത്തൻ രുചികൾ തേടിയെത്തുന്നവരിൽ സ്ത്രീകളും കുട്ടികളുമടക്കമുണ്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അധ്വാനമാണ് ഈ ഭക്ഷ്യമേള. പലവർണ്ണ ലൈറ്റുകളുടെ അലങ്കാരവും ഫുഡ് ഫെസ്റ്റിന് മനോഹാരിത നൽകുന്നുണ്ട്. ഭക്ഷണത്തിന്റെ ഗുണമേന്മ നിലനിർത്തിക്കൊണ്ട് തന്നെ ശുചിത്വത്തോടെയും രുചിയോടെയുമാണ് ആളുകൾക്ക് മുമ്പിൽ ഓരോന്നും എത്തുന്നത്. ലൈവായി കഴിക്കുന്നതിന്റെ അത്ര തന്നെ അളവിൽ പാഴ്സലും വിറ്റുപോകുന്നുണ്ട്. ദിവസങ്ങൾ കഴിയുന്തോറും നിരവധി പേരാണ് വ്യത്യസ്ത വിഭവങ്ങൾ തേടി ഇവിടെ എത്തുന്നത്. News bureau, Kottakkal.
Kachina bridal couture. നിങ്ങളുടെ മനസ്സിലുള്ള ഡിസൈനുകൾക്ക് ഇനി കച്ചീന നിറം പകരും. സ്വപ്നസങ്കല്പങ്ങൾക്ക് ചാരുതയേകാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ആഭരണങ്ങൾ, വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ പുതുപുത്തൻ ശേഖരം. ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ നിങ്ങളോടൊപ്പം കച്ചീനയും ഒരുങ്ങിക്കഴിഞ്ഞു. Kachina bridal couture, Calicut road, Valanchery.